ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു ഹോട്ടലോ അല്ലെങ്കിൽ തട്ടുകടയോ മറ്റോ ആണെന്ന് തോന്നുന്നു. കാരണം അവർ എത്ര വൃത്തിഹീനമായ രീതിയിലാണ് അവിടുത്തെ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത് എന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സംഭവം എന്തായാലും കേരളത്തിലല്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം കേരളത്തിൽ ഇത്രമാത്രം വൃത്തിഹീനമായ രീതിയിൽ ആഹാരം പാകം ചെയ്യുന്നതും അല്ല കഴിക്കുന്നതുമായ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെയും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ അറിവിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ അധികാരികളുടെ കയ്യിലേക്ക് ഇത്തരം സംഭവങ്ങൾ എത്തിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഈ ഒരു സ്ഥാപനത്തിൽ, അത് തട്ടുകടയാവാം ചിലപ്പോൾ ഹോട്ടലാകാം, അതിൻ്റെ പിന്നാമ്പുറ വശമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ പാത്രം കഴുകിയെടുക്കുന്ന സ്ഥലം മലിനജലം ഒഴുകി പോകുന്ന സ്ഥലമാണ് എന്ന് തോന്നുന്നു. അവർ ആഹാരം കഴിക്കുന്ന പാത്രമാണ് അവിടെ കഴുകിയെടുക്കുന്നത്. ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ പല ആൾക്കാരും ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കടകളിലൊക്കെ കയറി ആഹാരം കഴിക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ആഹാരം കഴിച്ചവരുടെ ആയുസിൻ്റെ ബലം അധികം ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ തന്നെ ഉറപ്പാണ്.